മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആരുഷിയുടെ വീടിന് കുറച്ചപ്പുറത്ത് തൻ്റെ കാറ് നിർത്തി അവിനാശ് കാറിൽ നിന്നിറങ്ങി അവളുടെ വീടിന് നേരെ നടന്നു. അവൻ്റെ ഉള്ളം കയ്യിൽ ആ ലോക്കറ്റ് കിടന്ന് തിളങ്ങിയിരുന്നു. പെട്ടെന്ന് ആരോ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് അവൻ നടത്തം നിർത്തി. ആരുഷിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന രാജീവ്, പുറകിലായി യാത്രയാക്കാൻ ആരുഷിയുമുണ്ട്. അതെ, എന്നാ ഓക്കെ, ഗുഡ് നൈറ്റ്. ഷൂലേസ് കെട്ടി എഴുന്നേറ്റ രാജീവ് പോവാൻ വേണ്ടി ഒരുങ്ങി അവൻ പെട്ടെന്ന് തിരിഞ്ഞെന്ന് ആരുഷിയെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ നൽകി. അമ്പരം നിൽക്കുന്ന അവളെ തനിച്ചാക്കി അവൻ ബൈക്കിൽ കയറി വണ്ടി മുൻപോട്ടെടുത്തു. അവിനാഷ് പെട്ടെന്ന് മതിലിൻ്റെ ഓരം ചായ ഇരുട്ടിലേക്ക് മറഞ്ഞു നിന്നു. രാജീവിൻ്റെ ബൈക്ക് ദൂരേക്ക് മറഞ്ഞകന്നത് അവൻ കണ്ടു. ആരുഷി വല്ലാത്തൊരു ഷോക്കിലായിരുന്നു. രാജീവ് മാറി തുടങ്ങിയിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. അവൻ തൻ്റെ മേൽ സ്വാതന്ത്ര്യം എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അകത്തേക്ക് തിരിഞ്ഞടക്കാൻ ഒരുങ്ങി അവൾ പെട്ടെന്നൊരു നിമിഷം നിന്നു. എന്താണെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആരോ എന്തോ പ്രിയപ്പെട്ടതെന്തോ അവൾക്ക് കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഹൃദയമിടിപ്പുയർന്നു. എന്തിനെന്നറിയാതെ അവൾ മതിലിന് നേരെ നടന്നു. അവൾ ആ മതിലിൽ ചാരി നിന്നു ഒന്ന് രണ്ട് നിമിഷം. പതുക്കെ ഹൃദയം ശാന്തമാകുന്ന അവൾ അറിഞ്ഞു. കാറ്റിൽ മനോജിൻ്റെ പെർഫ്യൂമിൻ്റെ ഗന്ധമുള്ള പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് അവൾക്ക് അവിനാശിനെ ഓർമ്മ വന്നു. നേരത്തെ കോളിംഗ് ബെല്ല് മുഴങ്ങിയപ്പോൾ താൻ അവനെ പ്രതീക്ഷിച്ച് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് അത്ഭുതം തോന്നി. ആ മതിലിൽ ചാരി കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ നിന്നു. ആ മതിലിൻ്റെ അപ്പുറം തൻ്റെ കൈകളിലെ ലോക്കറ്റിലേക്ക് നോക്കി അവിനാശ് നിന്നു. അവന് താൻ മൊത്തം നീറിപ്പുകയെന്ന പോലെ തോന്നി. ദേഷ്യം കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ എന്ന് അവൻ അറിയില്ലായിരുന്നു. പക്ഷേ രാജീവ് എന്നല്ല, ആരും ആരുഷിയുടെ നിഴലിൽ പോലും തൊടുന്ന് തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്നവൻ അത്ഭുതത്തോട് ഓർത്തു. ആ ലോക്കറ്റ് കൈകളിൽ മുറുകെ പിടിച്ചവൻ മെല്ലെ തിരിഞ്ഞു നടന്നു. അന്ന് ഉച്ചവരെ ആരുഷിക്ക് നല്ല തിരക്കായിരുന്നു. ഒരുപാട് പേഷ്യൻസ് ഉണ്ടായിരുന്നതിനാൽ തന്നെ വളരെ ലേറ്റായിട്ടാണ് ആരുഷി ഭക്ഷണം കഴിക്കാനിരുന്നത്. അതിനാൽ തന്നെ തനിയായിരുന്നു കഴിച്ചതും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി ഇറങ്ങുമ്പോഴാണ് ശബാന ഓടി വരുന്നത് കണ്ടത്. ശബാന അവിടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് മുൻപോട്ട് ഓടി. എന്താടി, എന്തു പറ്റി? ആരുഷി വെപ്രാളത്തോടെ തിരക്കെങ്കിലും അവൾ മറുപടി പറയുന്നുണ്ടായിരുന്നില്ല. ശബാന അവളെയും വലിച്ചുകൊണ്ട് വേഗത്തിൽ ഓടി. ആരോ! ആരുഷി അലറി വിളിച്ചുകൊണ്ട് സ്ട്രക്ചറിന് നേരെ ഓടി. നിറയെ രക്തം പുരണ്ട യൂണിഫോം അണിഞ്ഞുകൊണ്ട് ആരോ അതിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവൾ ഓടി അവനെ വാരിയെടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ആരൊക്കെയോ സ്ട്രക്ചർ തള്ളി ICUവിലേക്ക് കയറ്റി. ഒന്നുമില്ല ആരുഷി, പേടിക്കണ്ട, ചെറിയൊരു ആക്സിഡന്റ്, കുഴപ്പമൊന്നുമില്ല. ആരോ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന അവൾ ദൂരത്തെന്ന പോലെ കേട്ടു. കണ്ണും കാതും കൊട്ടിയടച്ച അവസ്ഥയായിരുന്നു. ആരവിനെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന വാതിലടഞ്ഞതും അവൾ കണ്ടു. മനുവിൻ്റെ വെള്ളപുതച്ച ശരീരം ഒരു നിമിഷം അവളുടെ മുന്നിൽ തെളിഞ്ഞു. ചലിക്കാൻ പോലും ആവാതെ നിൽക്കുന്ന അവളുടെ ചെവിയിലേക്ക് തൊട്ടടുത്ത് കൂടി നിൽക്കുന്നവരിൽ നിന്ന് ആരോ പിറുപിറുക്കുന്ന കേട്ടു. ഉച്ചയ്ക്ക് സ്കൂൾ വിട്ടപ്പോൾ തൊട്ടടുത്ത കടയിലേക്ക് എന്തോ വാങ്ങിക്കാൻ പോയതാ. തിരികെ വരുമ്പോൾ ഒരു കാർ വന്നിടിച്ച് നിർത്താവോ എന്നാ കേട്ടത്. റോഡരികിലൂടെ നടന്നിരുന്ന കുട്ടി ഇടിച്ച് തെറിപ്പിച്ചത്രേ. പെരുവിരലിൽ നിന്നൊരു തരിപ്പ് മുകളിലേക്ക് കയറി വരുന്നവൾ അറിഞ്ഞു. ഏയ്, what happened? Is he okay? പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ഓടിക്കിതച്ചു വന്ന അവിനാശിനെ കണ്ട അവളുടെ മുഖം ചുവന്നു തുടുത്തു. അടുത്ത നിമിഷം ചീറിക്കൊണ്ടവൾ അവൻ്റെ നേരെ കുതിച്ചു. കൈവീശി അവൾ അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ഇപ്പൊ നിനക്ക് സമാധാനമായിട്ടോ എന്റെ കുഞ്ഞിനെ നീ?
അമ്പരം നിൽക്കുന്ന ജനക്കൂട്ടം നോക്കി നിൽക്കെ അവൾ അവന്റെ ഷർട്ടിന്റെ കോളിൽ മുറുകെ പിടിച്ച് അവനെ ഉലച്ചുകൊണ്ട് വീണ്ടും അലറി. ഇതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്ത്? നീയൊക്കെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ 1000 വട്ടം പറഞ്ഞല്ലേ എന്നെ വെറുതെ വിടാൻ. എന്റെ ഈശ്വര. കരച്ചിലോട് അവൾ അവന്റെ നെഞ്ചിൽ തലയായിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. അടുത്ത നിമിഷം അവൾ ബോധമറ്റ് താഴെ വീണു. കണ്ണു തുറന്നപ്പോൾ അവളൊരു ബെഡിൽ കിടക്കുകയായിരുന്നു. രാജീവ് അവന്റെ അമ്മയും ഷബാനെ അരികെ നിൽക്കുന്നവൾ കണ്ടു. കുറച്ച് സമയമെടുത്തു അവൾക്ക് സ്ഥലകാലബോധം കിട്ടാൻ. പെട്ടെന്ന് ആരവിന്റെ പേര് വിളിച്ചുകൊണ്ട് അവൾ ചാടി എഴുന്നേറ്റു. കയ്യിലുണ്ടായിരുന്ന നീഡിലിളകി ഗ്ലൂക്കോസ് ട്യൂബിലൂടെ രക്തം ഇരച്ചു കയറുന്ന കണ്ട് രാജീവ് അവളെ തടഞ്ഞു. നീ ഒന്ന് അടങ്ങ്, അവന് യാതൊരു കുഴപ്പമില്ല. നെറ്റി അല്പം പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. പിന്നെ ഇടത് കയ്യിലൊരു ചെറിയ ഒടിവും, അത്രയേ ഉള്ളൂ. എല്ലാ ടെസ്റ്റും സ്കാനിങ്ങും എടുത്തിട്ടുണ്ട്, എല്ലാം നോർമലാണ്. രാജീവ് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കേട്ട് ആരുഷി ഒന്ന് ശാന്തിയായെങ്കിലും അവിടെ ഇരിക്കാൻ അവൾ തയ്യാറായില്ല. അവസാനം അവളുടെ വാശിക്ക് വഴങ്ങി അവരവൾ ആരവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. തലയിൽ ബാൻഡേജുമായി കണ്ണടച്ച് കിടക്കുന്ന അവനെ കണ്ടപ്പോഴേ ആരുഷി കരച്ചിൽ ആരംഭിച്ചിരുന്നു. അവന് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ ഉറപ്പുകൊടുത്തെങ്കിലും അവൾ കരച്ചിൽ നിർത്തിയില്ല. മനുവിനെ പോലെ ആരവിനെയും തനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭീതി അവളിൽ ഉണ്ടായിരുന്നു. പിച്ചും പേയും പറഞ്ഞുകൊണ്ട് കൊച്ചു കുട്ടികളെപ്പോലെ കരയുന്ന അവളെ ഷബാന ചേർത്ത് പിടിച്ചുകൊണ്ട് ICUവിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. തളർച്ചയോടെ ഷബാനയുടെ തോളിൽ കിടന്നിരുന്ന ആരുഷി കണ്ണുകളടച്ചിങ്ങനെ നിശബ്ദമായിരിക്കുമ്പോഴാണ് സിസ്റ്റർ വന്നിട്ട് ആരോ കണ്ണു തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആരുഷി വേഗം വാതിൽ തുറന്ന് അകത്തേക്ക് ഓടി. അവൾ ആരവിനെ തലോടി. ആരവിന് കുഴപ്പമില്ല മാമ. തളർന്ന സ്വരത്തിൽ ആരോ മന്ത്രിക്കുന്ന കേട്ടവൾ ആശ്വസിച്ചു. അവൾ കുനിഞ്ഞവന്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ആരവിന് ചൂടുള്ള പൊടിയരിക്കഞ്ഞി കൊടുക്കുമ്പോഴാണ് രാജീവിന്റെ അമ്മ അങ്ങോട്ടേക്ക് കയറി വന്ന്. മോനൂട്ടൻ എങ്ങനെയുണ്ട്? അവർ ആരവിനോട് ചോദിച്ചു. ഇപ്പൊ കുഴപ്പമില്ല അമ്മമ്മേ, ആരവ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവർ ആരവിന്റെ അരികിൽ വന്നിരുന്നു. കുറച്ചു സമയം മിണ്ടാതെ അങ്ങനെ ഇരുന്നു. കഞ്ഞി കൊടുത്തു കഴിഞ്ഞ് പാത്രം കഴുകാനായി ആരുഷി എഴുന്നേറ്റപ്പോൾ അവരും പുറകെ വന്നു. അവർ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആരുഷി ശ്രദ്ധിച്ചിരുന്നു. എന്താ അമ്മ? അവൾ തിരിഞ്ഞെന്ന് ചോദിച്ചു. അത് മോളെ, ഞാൻ മോൾക്കറിയാലോ, അച്ഛൻ പോയത് പിന്നെ രാജീവിന് വേണ്ടിയാ ജീവിച്ചത്. അവനാണെൻ്റെ എല്ലാം. അവനല്ലാതെ വേറൊരാളും എനിക്കിനിയില്ല. അതുകൊണ്ട് ഞാൻ. അമ്മയ്ക്ക് എന്നോട് വല്ലതും പറയാനുണ്ടെങ്കിൽ മുഖവര് എന്തിനാണമ്മേ? അമ്മ പറ, എനിക്ക് മനസ്സിലാവും. ആരുഷി അവർ വിൽക്കുന്ന കണ്ട് അവരോട് പറഞ്ഞു. അത് മോളെ, ഞാൻ ഇന്നാണ് നിന്റെ ജീവിതത്തിൽ എത്രത്തോളം ഭീഷണി നേരിടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആരവിനെ നിന്നോടുള്ള പകയുള്ള ആരോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാണെന്ന് മനസ്സിലായി. അങ്ങനെ നോക്കുമ്പോൾ ഇനിയൊരു പക്ഷേ രാജീവിനും. അവർ വല്ലായ്മയോടെ പറഞ്ഞു നിർത്തി. പിന്നെ ഒരു ദീർഘനിശ്വാസം പിടിച്ചവർ പറഞ്ഞു, മോൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. എനിക്കിനി അവനെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ. രാജീവിനോട് പറഞ്ഞ് അവൻ അറിഞ്ഞാൽ അവൻ സമ്മതിക്കില്ല. മോളായിട്ട് പിന്മാറണം. അവർ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അതാണോ അമ്മ വിഷമിക്കണ്ട, ഞാൻ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം. ആരുഷി ശാന്തമായി മറുപടി പറഞ്ഞു കേട്ടവർ അമ്പരന്നു. മോൾക്കൊന്നും തോന്നരുത്, ഞാൻ. അവർ വിഷമത്തോടെ എന്തോ പറയാൻ ശ്രമിച്ചു. അതൊന്നും സാരമില്ല അമ്മ പൊക്കോ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ രാജീവിനോട് പറയില്ല.
അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ചു. അവർ മുന്നോട്ടാഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു. പിന്നീട് ആരവിൻ്റെ അരികിലേക്ക് ചെന്നു അവൻ്റെ നെറുകയിലൊരു ഉമ്മ കൊടുത്ത് അവർ യാത്ര പറഞ്ഞിറങ്ങി. ആരുഷിക്ക് എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച ഫീലാണ് തോന്നിയത്. അവൾ ശാന്തിയായി ആരവിൻ്റെ അരികിൽ നിന്ന് അവനെ തലോടിക്കൊണ്ടിരുന്നു. എന്താ നീ പറയുന്നത്? രാജീവ് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഞാൻ പറഞ്ഞ നീ പോസിറ്റീവായിട്ട് എടുക്ക്. ഓൾറെഡി എൻ്റെ ലൈഫ് ഫുൾ ട്രബിളാണ്. ഇനി നിന്റെ കാര്യത്തിൽ കൂടി റിസ്ക് എടുക്കാൻ എന്നെ കൊണ്ട് വയ്യ. ആരുഷി പറഞ്ഞു കേട്ട് രാജീവ് വേദനയോടെ അവളുടെ അരികിലേക്ക് നീങ്ങി അവളുടെ കൈ രണ്ടും കവർന്നെടുത്തു. പറ്റില്ല ആരുഷി, എനിക്കെങ്ങനെ ഞാൻ അത്രയും സോറി രാജീവ്, ഇതിവിടെ നിർത്താം. Let's leave it. രാജീവിനെ തുടർന്നൊന്നും പറയാൻ സമ്മതിക്കാതെ അവൾ വേഗം തിരിഞ്ഞു നടന്നു. നിനക്ക് എന്താ പറ്റിയത്? വട്ടായ നിനക്ക്? ശബാന ആരുഷിയെ പിടിച്ചു കുലുക്കി. ആരുഷി രാജീവിനോട് പറഞ്ഞ കാര്യങ്ങൾ അവളോട് ആവർത്തിച്ചെങ്കിലും ശബാന വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അവസാനം ഗതികെട്ട് രാജീവിനോടും മറ്റാരോടും പറയില്ലെന്ന ഉറപ്പിന്മേൽ അവൾക്ക് ശബാനയോട് സത്യം പറയേണ്ടി വന്നു. എന്നിട്ട് നിനക്ക് അതും കേട്ട് കൂളായിട്ട് അവനെങ്ങനെ ഒഴിവാക്കാൻ തോന്നിയോ? എല്ലാം കേട്ട് കഴിഞ്ഞ് ശബാന അവളോട് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലടി. അല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ തീരെ കംഫർട്ടബിൾ അല്ലായിരുന്നു. ഡി, അവൻ എന്നോട് അടുപ്പത്തിൽ സംസാരിക്കുമ്പോൾ, എന്നെ തൊടുമ്പോൾ, എന്തിന് എൻ്റെ അരികിലേക്ക് വരുമ്പോൾ വരെ എനിക്ക് എന്തോ പോലെയാണ്. പക്ഷെ അവിനാശ്, എനിക്കറിയില്ലടി. ഞാൻ ഈ ലോകത്തെ ഏറ്റവും വെറുക്കുന്നത്, ഏറ്റവും കൂടുതൽ മോശമായി പെരുമാറുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് എല്ലാം അവനെയാണ്. പക്ഷേ അവൻ്റെ ഓരോ നോട്ടവും ഓരോ സ്പർശനവും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാറുണ്ട്. എനിക്കറിയില്ല കാരണം എന്താണെന്ന്. എനിക്കവനെ ഇഷ്ടമല്ല. പക്ഷെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് രാജീവിനേക്കാൾ ആശ്വാസമാണ് അവൻ അരികെയുള്ളപ്പോൾ. പക്ഷെ എനിക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എനിക്കറിയില്ല ഒന്നും. ആരുഷി അസ്വസ്ഥതയോടെ മുഷ്ടിയുരുട്ടി. അവളുടെ വാക്കുകൾ കേട്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു ശബാന. കൂടുതലൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അവൾ അവിടുന്ന് ഇറങ്ങി നടന്നു. അറിയോ ഓക്കെ? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ചോദ്യം കേട്ട് ശബാന തിരിഞ്ഞു നോക്കി. സാമുവൽ. ഓക്കെ അല്ലെങ്കിൽ തനിക്ക് വല്ല പ്രോബ്ലം ഉണ്ടോ? വിശേഷം തിരക്കാൻ വേണ്ടി വന്നേക്കുന്നു. താനും തൻ്റെ ബോസ് എന്നിവിടെ കാലുത്തിയോ അന്ന് തുടങ്ങിയ ഞങ്ങളുടെയൊക്കെ കഷ്ടകാലം. മനസ്സിലുണ്ടായിരുന്ന ദേഷ്യവും സങ്കടവുമെല്ലാം ശബാന സാമുവലിന്റെ നേർക്ക് തീർത്തു. അതിന് ഞാനെന്ത് ചെയ്തിട്ടാ? കുന്തം അതന്നെ. അവൾ ദേഷ്യത്തോടെ ചവിട്ടിക്കുലുക്കി നടക്കുന്ന നോക്കി സാമുവൽ അന്തം വിട്ട് നിന്നു. പോലീസ് സ്റ്റേഷൻ മുമ്പിൽ കാറ് നിർത്തി കൊടുങ്കാറ്റ് പോലെ അവിനാശ് അകത്തേക്ക് നടന്നു. സർ, ആളെ കിട്ടിയിട്ടുണ്ടോ? അവനെ കണ്ട് കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് SI ആവേശത്തോടെ പറഞ്ഞു. ലോക്കപ്പിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന ആ യുവാവ് വേവലാതിയോടെ എഴുന്നേറ്റു. അവിനാശ് ദേഷ്യത്തോടെ അകത്തേക്ക് പാഞ്ഞു കയറി അയാളുടെ കുത്തിന് പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അലറി. എന്തിനു വേണ്ടിയാ നീ ഇത് ചെയ്ത് പറയാൻ? സാറ് സത്യമായിട്ട് അറിഞ്ഞോണ്ടല്ല, ഒരു കോൾ വന്നപ്പോൾ സംസാരിച്ചുകൊണ്ട് വരുന്നതിനൊരു ശ്രദ്ധ മാറിയതാ, അയാൾ പേടിയോടെ പറഞ്ഞു. എന്നിട്ടാണോ നായെ നീ നിർത്താൻ പോയത്? പേടിച്ചിട്ടാ സാറേ, ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. അപ്പം എനിക്ക് മറ്റൊന്നും തോന്നിയില്ല സാറേ, ക്ഷമിക്കണം. അയാൾ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി. അയാളൊരു മൂലയിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അവിനാശ് അസ്വസ്ഥതയോടെ പുറത്തേക്ക് ഇറങ്ങി നടന്നു.
ആരവിനെ തലോടിക്കൊണ്ട് അടുത്തിരിക്കുകയായിരുന്നു ആരുഷി. ആരവിനെ അന്ന് വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ആരുഷി കുറച്ചു ദിവസം ആരവിനെ പരിചരിക്കാൻ വേണ്ടി ലീവിലുമായിരുന്നു. അപ്പോഴാണ് തന്നെ ആരോ അന്വേഷിക്കുന്നുണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞത്. ഞാൻ കുറച്ച് ദിവസം ലീവാണെന്ന് പറയായിരുന്നില്ലേ നിനക്ക്? ആരുഷി അവളോട് ചോദിച്ചു. അതൊക്കെ പറഞ്ഞാ മേഡം, പക്ഷെ അയാൾ കണ്ടിട്ട് പോകുന്ന വാശിയില്ല. സിസ്റ്റർ പറഞ്ഞു കേട്ട് ആരുഷി നീരസത്തോടെ പുറത്തേക്ക് നടന്നു. ഹാളിലെ ബെഞ്ചിൽ തലകുനിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അയാൾ കനത്ത കാലൊച്ച കേട്ട് തല ഉയർത്തി. ചോദ്യഭാവത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന ആരുഷിയുടെ നേരെ കൈകൂപ്പിക്കൊണ്ട് അയാൾ എഴുന്നേറ്റ് നിന്നു. എന്നോട് ക്ഷമിക്കണം, മനഃപൂർവ്വം ചെയ്തല്ല ഞാൻ. മോന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴാ ആശ്വാസമായത്. എൻ്റെ ഒരു കയ്യപ്പതാണ്, ശപിക്കരുത്. ജയിലിൽ പോകും മുന്നേ നിങ്ങളൊന്ന് കാണാൻ തോന്നി. അയാൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. ആരുഷി കുറച്ചേരം നിശബ്ദയായി നിന്നു. പിന്നീട് പതുക്കെ അയാളോട് പോകാൻ പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞടന്നു. വാതിൽ തള്ളി തുറന്നുകൊണ്ട് ശരവേഗത്തിൽ അകത്തേക്ക് കുതിച്ചു വരുന്ന ആരുഷിയെ കണ്ട് അവിനാഷ് കസേരയിൽ നിന്ന് അമ്പരപ്പോടെ എഴുന്നേറ്റു. റിയലി? ഏതൊരുത്തനെ കാശും കൊടുത്തോണ്ട് കുമ്പസാരം ചെയ്യിക്കാൻ പറഞ്ഞാൽ താൻ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവോ? ആരുഷി ദേഷ്യത്തോടെ അവന്റെ ടേബിൾ ഇരുകൈയും കുത്തിക്കൊണ്ട് അവന് നേരെ ആരാഞ്ഞു. വാട്ട്? നീ എന്താ? തനിക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ കാശ് കൊണ്ട് ജയിക്കാൻ നിനക്കറിയാലോ. അവിനാശിനെ മുഴുമിക്കാൻ സമ്മതിക്കാതെ ആരുഷി ആവർത്തിച്ചു. എന്താ നിന്റെ പ്രശ്നം എന്ന് എനിക്കറിയില്ല. ആരവിന്റെ കാര്യമാണെങ്കിൽ ഞാനത് ചെയ്തിട്ടില്ല. വാവ്, നീ പറയുന്നില്ല തൊണ്ട വിടാതെ വിഴുങ്ങുന്ന നിന്റെ കാശുണ്ട് വാങ്ങിയ വാലാട്ടി പട്ടിയല്ല ഞാൻ. തെറ്റ് ചെയ്തും പോരായിട്ട് എത്ര സമ്മതമായിട്ടാ താനത് നിഷേധിക്കാൻ നോക്കുന്നത്. എടോ, ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയോ? പണത്തിനപ്പുറം ബന്ധങ്ങൾക്ക് വാല്യൂ ഉണ്ടെന്നറിയാമോ? ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ എത്ര പ്രിയപ്പെട്ടാണെന്ന് എനിക്കറിയാമോ? അവൾ ഉച്ചത്തിൽ ചോദിച്ചു. ആരുഷി നിർത്തിക്കോ. അവിനാശ് അസ്വസ്ഥതയോടെ തലകുടഞ്ഞു. എന്താ ഉത്തരമുട്ടുന്നുണ്ടോ നിനക്ക്? നിന്റെ അമ്മ എങ്ങനെ നിന്നെ വളർത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ പാതി ജീവൻ നൽകിയ ഞാൻ ആരവിനെ പോറ്റുന്നു. Stop it Arushi, just go. അവിനാശിന്റെ ഭാവം മാറാൻ തുടങ്ങി. I am not your slave mister Avinash Arora. താൻ എന്ത് ചെയ്താലും അതൊക്കെ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. ഒരമ്മക്കും തന്റെ കുഞ്ഞിന് നോവുന്നുണ്ട് നിൽക്കാൻ കഴിയില്ല. തനിക്കത് അറിയോന്നറിയില്ല. അതിന് താൻ I say stop it! ദേഷ്യത്തോടെ അലറിക്കൊണ്ട് അവിനാശ് മുന്നോട്ട് ആഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവളെ പുറകിലേക്ക് തള്ളി ചുമരിലേക്ക് ചേർത്തു. I said just stop it. കിതച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖമൊക്കെ ചുവന്ന് വലിഞ്ഞു മുറുകിയിരുന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു ക്രൂരത കണ്ടു. ദേഷ്യത്തോടെ അവൻ പല്ലിറുമുന്ന ആരുഷി കണ്ടു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ പെട്ടെന്ന് കൈപ്പീൻ വലിച്ച് പുറകിലേക്ക് തിരിഞ്ഞു. അസ്വസ്ഥയോടെ കസേരയിലേക്ക് ഇരുന്നു. ആരുഷി ചുമച്ചുകൊണ്ട് കുറച്ചേരം ശ്വാസമെടുക്കാൻ ശ്രമിച്ചു. പിന്നീട് ദേഷ്യത്തോടെ അവിടുന്ന് ഇറങ്ങി നടന്നു. എടി, നീ ഇത് എന്തു ഭാവിച്ചാ? ആരുഷിയുടെ കഴുത്തിൽ ചുവന്നു കിടക്കുന്ന വിരൽപ്പാടുകൾ തലോടിക്കൊണ്ട് ശബാന ചോദിച്ചു. എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, ആരുഷി നിർവികാരയെ പറഞ്ഞു. എടി, നിന്നോട് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അവിനാശ് സാമുവിനെ പോലെ ഓർഫനാണ്. അച്ഛൻ മരിച്ചപ്പോൾ മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയ അമ്മയെ തപ്പി തെരുവിൽ അലഞ്ഞൊരു ബാല്യമുണ്ട് അവന്. കുറേ പട്ടിണി കിടന്നും പകലന്തിയോളം അമ്മയെ തിരക്കി കരഞ്ഞുകൊണ്ടാണെന്നൊരു ബാലൻ ആരോ പിടിച്ച അനാഥാലയത്തിലാക്കി. അവിടുന്ന് കുറേ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ നിലയിലെത്തിയത്. എല്ലാത്തിനോടും വാശിയെല്ലാം വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടം അന്ന് തുടങ്ങിയതാ. ഒരുപക്ഷെ ഇത്തരം ഒരു ഭൂതകാലമുള്ളതുകൊണ്ടാവാം അവൻ ഇത്രയ്ക്ക് മുരടനായത്. മാത്രമല്ല, അന്ന് സാമുവൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ ഏറ്റവും വെറുക്കുന്ന അവൻ്റെ അമ്മയാണെന്ന്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ നഷ്ടപ്പെട്ട് അമ്മ ഉപേക്ഷിച്ച് പോയി എങ്ങോട്ടെന്നറിയാതെ തെരുവിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ പറ്റി. അന്ന് അവന് നിന്റെ ആരവിൻ്റെ പ്രായം മാത്രമേ ഉള്ളൂ.
ശബാന പറഞ്ഞു നിർത്തി. ആരുഷി അത് കേട്ട് വിശ്വസിക്കാനാവാതെ അവളെ നോക്കി. ഉള്ളിലെവിടെയോ ഒരു ഉറവ കിനിയുന്ന പോലെ അവൾക്ക് തോന്നി. അനാഥനായ മനോജിനെ അവൾക്ക് ഓർമ്മ വന്നു. എന്തിനെന്നറിയാതെ ഉറക്കെ പൊട്ടിക്കരയാൻ തോന്നിയവൾ ഷബാനയുടെ തോളിലേക്ക് തലചായ്ച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.